ഹലോ ഗായ്സ്, ഒന്നരാടൻ ഒന്നരാടനെ ഇപ്പൊ വീഡിയോ അത് ഡയലോഗ് ഇടാൻ വിചാരിച്ചു. ഒന്നരാടനെ ഇന്നലെ ഇട്ടിട്ടൂല, കാരണം തരോ ഭയങ്കര ഇതായി. ഇന്നലൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആകാ പതിനാറ് ശതമാനമൊക്കെ. ഇന്നലെ നല്ല സാധനം ഉണ്ടായിട്ടോ. ഇന്നലെ നമ്മൾ കുടുംബക്കാരെ വരെയൊക്കെ പോയി. കുടുംബക്കാരാണ് കുടുംബക്കാരെ വരല്ല, സോറി, മറ്റേ ബെടുക്ക് കേട്ടോ, കാപ്പാന്റെ അഞ്ചന്റെ റൂമൊക്കെ അവിടെ അപ്പൊ പത്തിരുപത് ആൾക്കാരുണ്ട്. കുക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ഷോട്ട് എടുത്തണ് ഞാൻ റീലാക്കി ഇടാൻ വേണ്ടി ഇട്ടിട്ട് സാധനം വരാണ്ട്. നമ്മളിപ്പോ പോണ പറഞ്ഞാല് ഒരു ജ്യൂസ് കുടിച്ചാ, ജ്യൂസും കുറച്ച് കടിയൊക്കെ ഉണ്ട്. മറ്റേ നടക്കൂലേ, മറ്റേത്തത് ഒരു ചായ ഇതാവുമ്പോ ഒരു പത്ത് റുപ്യ, ഇതാവുമ്പേ കിട്ടില്ല ജ്യൂസ്, മാങ്ങ ജ്യൂസും കുടിച്ചാ എന്തേലും കടിയൊക്കെ തിന്നു. പോയോക്കട്ടെ, നല്ല വെയിലാട്ടോ. ഞാൻ കാണിച്ചതാ ജ്യൂസ്, ജ്യൂസൊക്കെ കിട്ടില്ല ജ്യൂസാ. പത്തിരുന്നൂറ് മീറ്റർ കൊണ്ട് പോയല്ലോ. നടക്കാണ്ട് നടക്കാണ്ട് അത്യാവശ്യം നടക്കാണ്ട്. അത്യാവശ്യം വരുമ്പോ നമ്മളെ നാട്ടിൽ കുറച്ചുള്ളൂ, പക്ഷെ വെയിലുള്ളതുകൊണ്ട് അത്യാവശ്യം നടക്കാനുള്ള മാതിരി തോന്നും നമുക്ക്. ഓ ഞാൻ ഡ്രിമ്മർ സാധനമൊക്കെ ഇന്നലെ വാങ്ങി. ഇന്നലെ കുറേ കാര്യം നടന്നേ, പക്ഷെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആയി രാവിലെ തന്നെ. കുടുംബക്കാരെ കൂട്ടിയാണ് അവിടെ റൂമിലാണെങ്കിൽ ചാർജർ ഉണ്ടായി. പക്ഷെ എൻ്റെ ഫോണിനൊരു പ്രശ്നമുണ്ട്, ഫോൺ ഓണാക്കിട്ടോ നല്ല ചാർജറുള്ളൂ, പക്ഷെ ഞാൻ ഓണാക്കിയിട്ടില്ല. ഏതായാലേ ജ്യൂസ് കുടിച്ചാട്ടോ പോയി. മൂപ്പരിപ്പോ വരും. എൻ്റെ ഫോണിലാണെങ്കിൽ പൈസ പൈസ ഉണ്ട്, അർത്ഥമില്ല. പോയകട്ടെ പോയകട്ടെ. ഏടാ ഊമ്പിടാ, ക്ലോസ് ക്ലോസ് ചെയ്ത്. ഏയ് ഡിപ്രഷനായി ഡിപ്രഷനായി. അവിടുന്നിട്ട് ഇവിടേക്ക് രാവിലെ വെയിലും കൊണ്ട് വന്നാട്ടത് പരിപാടി. അപ്പത് ശേ ശേ മോശം. രാവിലെ നെഗാണുള്ളപ്പത്. ഞാൻ മിഞ്ഞാന്ന് കണ്ടുപിടിച്ച പീടിയ ഞാൻ രാവിലെ ഒക്കെ ഉണ്ടാവും വിചാരിച്ചു, പക്ഷെ രാവിലെ ഒന്നും ഇല്ല കേട്ടോ. അതില് അതില് ശരിയല്ല. അങ്ങനത്തെ അങ്ങനത്തെ പരിപാടി തുടങ്ങിയാലും വിചാരിച്ചില്ല.
അങ്ങനെ നടന്നു ഒരാളെ ഏ ബൈ ലേറ്റർ ലേറ്റർ ഞങ്ങത്തെ യൂസ് ചെയ്യാന്ന് പറഞ്ഞ ഇത്ര പരിപാടി നമ്മളെ കച്ചിലില്ല. നമ്മള് ഇത് തിന്നാൻ കിട്ടോട്ടെ. ഇനിയിപ്പോ ഇന്നലത്തെ പത്ത് റുപ്യേന്റെ കടയ്ക്ക് തന്നെ പോണ്ടേ ഞാൻ.
ഇടൂല. ഇന്നലെ വാങ്ങിക്കൊണ്ടാ പറ്റി.
എടാ അത് കീറരുതേ. അത് നിക്ക് നിക്ക്, ഒരു കാര്യം ചെയ്യ്. അല്ല അങ്ങനെ നിക്ക് നിക്ക്, ഇവിടെ കട്ട് ചെയ്യ്.
കാട്ടുണ്ട്.
ഇവിടെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ക്ലിപ്പ് റെഡി ആയിട്ട് അവിടെ തുന്നിയാൽ മതി.
അങ്ങനെ
ഞങ്ങൾക്ക് സമയം തരാം, ഇപ്പോൾ നടക്കട്ടെ.
ഇന്നലെ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് വാങ്ങി.
Got a standard binder clip. I've got to unhook it. Put it on the top side. Flip. Flip that one down. Oh, other way. That down. The other one up. And then hook it back in. No, you can't hook it in that way. Wait a minute now. It's, it's like this. Yep, there you go. And now you cannot flip it down.
Simple.
You have to actually remove it.
അപ്പൊ നമ്മളെ നമ്മള് പുതിയ സൈറ്റിക്ക് എത്തി. പുതിയ സൈറ്റിക്ക് പുതിയ സൈറ്റ്. ഇത് ചിക്കു സാറ്, ചിക്കു സാർ ഒരു സാധനം കാണിച്ചരാ. നമ്മുടെ നാട്ടിലെല്ലാവർക്കും പരിചയമില്ലാത്ത സാധനം അത്. കുറെ ആൾക്കാർക്ക് കിട്ടും, കുറച്ച് ആൾക്കാർക്ക് പരിചയം ഉണ്ടായിരിക്കും, കുറച്ച് ആൾക്കാർക്ക് പരിചയം തീരെ പരിചയമില്ലാത്തതുണ്ട്. കാണിച്ചരാത്ത സാധനം ഉച്ച തീരെ ശീലമില്ലാത്ത സാധനമാണ് ഇത്. ഇതാരോ ഇത് ഇവിടുത്തെ വേസ്റ്റ് ബാസ്ക്കറ്റ് കേട്ടോ. നമുക്കൊന്നും ശീലമില്ല. നമ്മളൊക്കെ നമ്മളൊക്കെ നാട്ടിലിങ്ങനെ വലിച്ചു വാരിയിട്ട് എറിയണ സാധനമാണ് പുറത്തേക്ക് കയറണേ. ഇവിടെ അങ്ങനെ ഒന്നുമല്ല, ഇവിടെ പിടിച്ച് കുത്തുപോലെ നോക്കണ്ടില്ല. പിന്നെ നമ്മളെ നാട്ടിലത്തെ ശീലമല്ല, ഇവിടുത്തെ ശീലമുണ്ട്. ടീംസ് ഇപ്പോൾ പോസ്റ്റാ, കട്ട പോസ്റ്റാ. കാരണം ഇതിനൊരാൾ വരാണ്ട്, ആൾ വന്നിട്ടാണ് ഇവിടെ പണിയെടുക്കുന്നത്. ചർച്ചയാണ് ഇപ്പോൾ ഉണ്ടോ. നമ്മളിപ്പോൾ ഇതാ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. സൂപ്പർ മാർക്കറ്റ് റീഡിസൈൻ ചെയ്യണം. ഏ റീഡിസൈൻ അല്ല, ഞാനെന്തോ ഒരു ഡിസൈനിങ് ഇൻറ്റീരിയർ ചെയ്യാൻ വന്ന അപ്പോൾ ഫുൾ കാണാൻ വന്നാട്ടോ. ഇതാ ഇപ്പോഴത്തെ കോലം സൂപ്പർ മാർക്കറ്റിൻ്റെ. ചിക്കു സാർ, ചിക്കു സാർ. കാരണം നമ്മൾ ഇവിടെ നമ്മളൊരു മീൻ മാർക്കറ്റാണ് ഉദ്ദേശിക്കുന്നത്. മീൻ മാർക്കറ്റ് തോന്നുന്നുണ്ട്. മൊത്തത്തിൽ പുതുക്കി പണികളുണ്ട് കേട്ടോ അവിടെ. വീണ്ടും ഞാൻ തന്നെ പറയാറുമ്പോൾ കുറേ പരിപാടി ഉണ്ട് കേട്ടോ, കുറേ നന്നാക്കാണ്ട്.
കാണിച്ചത് ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഇത് നോക്കി. ഷെൽഫൊക്കെ പുതിയ മാറ്റി ഉണ്ടാക്കണം എന്ന് പറഞ്ഞേ. ഫുൾ ഫുൾ പരിപാടിൻ്റെ അവിടെ നോക്കിയിട്ട് കാര്യമില്ല, പണിയെടുക്കണ്ടേ. അപ്പോൾ ബാക്കിയായി, ബാക്കി ഇവിടുത്തെ കഴിഞ്ഞ് ഇവിടുത്തെ കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഇവിടുത്തെ കഴിഞ്ഞിട്ട് പറയട്ടോ ബാക്കി.
ചൂടാണല്ലേ?
ചോറൊക്കെ
രാവിലത്തെ ചപ്പാത്തി
ഇതെടുത്തിട്ട് പോകേണ്ടി വരില്ലേ റൂമുക്ക്?
പോയാലോ? പണികളൊക്കെ ശരിയാ.
ഒരു സന്ധ്യയിട്ട് തന്നാ മതി.
വലിയ ട്രോളിയായിട്ട് വരുന്നില്ല. ഇത് ഇത്
ഞാൻ തുള്ളട്ടെ.
മാനേജറുണ്ട്.
ഇത് ഇത് വീഡിയോ ഒക്കെ വേണ്ടി അഭിനയിക്കാട്ടോ.
ഇതാണ് നമ്മുടെ ടീം. ഡേറ്റ് ആണെങ്കിലും എടുക്കായിരുന്നു. ഇരുപത്താറ് പേരുണ്ട്. ഡേറ്റ് ഇരുപത്താറ്, രണ്ടായിരത്തി ഇരുപത്താറ് പേര് അടുത്ത
ഒന്ന് വേഗം കിടാനേ.
ഒറ്റ പത്ത് റൂമല്ലേ? കഴിഞ്ഞു
വയസ്സായിട്ടില്ലേ, കണ്ണൊന്നും കാണില്ല.
കഴിഞ്ഞു കഴിഞ്ഞു ഡേറ്റ് കഴിഞ്ഞു.
ആക്കെ ഡേറ്റ് കഴിഞ്ഞതാ. ഏ
കഴിഞ്ഞു. ആ ഇല്ല, ഈ മാസം ലാസ്റ്റ്.
നോക്കിയാണ് ഒരു കള്ളാടി ലുക്കായിട്ടോ, താടി വെച്ചിട്ട് ഇമ്മേ താടി മീശൊക്കെ തമ്പുരാനേ. ഇങ്ങനെ ഇങ്ങനെ ഒന്നും കുടുക്കടാത്തതായാ. ഇവിടുന്ന് കുടുക്ക കഴിച്ചിട്ടാണ് ഫുള്ള് മാസ് ലുക്കിലാട്ടോ. ഇപ്പൊ ജ്യൂസ് വേണ്ടൊക്കെ ഒഴിവാക്കണം ചെയ്യേ. എക്സിക്യൂട്ടീവ് ആയിട്ട് കുറച്ച് ഞാൻ അള്ളാ പഠിച്ച ഒരു മരം കണ്ടെത്തിയിട്ട് നമ്മള് മരത്തണൽ കണ്ടെത്തിക്കണ്. മരത്തണല്. ഓ ഓ നല്ലൊരു തണല്. ഗില്ലി ഗില്ലി ടീമാട്ടത്. ഗില്ലി ടീമാണ് പോണേ. നമ്മളെ ഗില്ലി. ഏതാ മരം? അപ്പൊ നാട്ടത്തെ ഒരു ഫീല് കിട്ടിയിട്ട് മരത്തിന്റെ അടിയാണ് നിന്നപ്പോ നാട്ടത്തെ ഫീല്. ഇപ്പൊ നാട്ടത്തല്ല, ഇപ്പൊ മറ്റേ തമിഴ്നാട് വെയിലത്ത് നടക്കുന്ന മാതിരി. ഓ സീനയില്. ഇവിടെ എന്തോ ഒരു മീറ്റിംഗ് ഉണ്ട്. ഇവിടുത്തെ ഒരു മീറ്റിംഗ് ഇവിടെ പോയേക്കട്ടെ.
അതൊക്കെ ആണെങ്കിൽ മറ്റേ കറുപ്പിട്ടോ. ഇവിടുത്തെ വെയിലിന് ഒരു പ്രത്യേകത ഉണ്ട്, ടാൻ അടിച്ചില്ലാന്ന് പറഞ്ഞേ. അതാ എത്ര ധൈര്യത്തിൽ നടക്കണ വെയിലത്ത്, നാട്ടിലത്തെ മാതിരി അല്ലാതെ. അപ്പൊ ഏതായാലും പോയോക്കട്ടെ. ഇപ്പൊ നമ്മളിവിടെ എത്തിയിരിക്കണ പറഞ്ഞാല് ഒരു ഓഫീസിലാണ്. എവിടെ ഇതോടെ സ്ഥലം
ഇത് ടൂറിസ്റ്റ്
എത്തി?
ടൂറിസ്റ്റ്
ആ ടൂറിസ്റ്റ് ക്ലബ്ബ്. ഇവിടെ പറഞ്ഞാൽ ഫുള്ള് ഓഫീസാട്ടോ. അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. നിരത്തി ഓഫീസാണ്. കാരണം പ്ലേസ്മെൻറ്റ് ആഗ്രഹിക്കണോ എന്നെ ബന്ധപ്പെടുക. ഈ ഓഫീസിൽ കുറേ ആൾക്കാർക്ക് ചിക്കുനെ അവിടെ ഒരു സ്ഥലം ഒപ്പിച്ച് ചിക്കു ഇരിക്കണം. ബാക്കി ഇത്രയും സ്ഥലം ഒഴിവുണ്ട് നമുക്ക്.
ആയിക്കോട്ടെ, വേക്കൻസി
വേക്കൻസി ഉണ്ട്, വേക്കൻസിയാണ്. ഒരാ ഒരാളപ്പല്ല ഇവിടെ ചിക്കു, ബാക്കിയുള്ളവർ എന്നെ ബന്ധപ്പെടുക. ഇത്രയും സീറ്റ് ഒഴിവാ. പുതിയ കസാര, ഫുൾ പുതിയ ചെയർ.
റെഗിൻ്റെ ഓഫീസ്, റെഗിൻ്റെ ഓഫീസ്, റിഗ് റിഗ് കടലിൽ പെട്രോൾ എടുക്കുന്ന
ഏ റിഗി ഇതോ
അതിൻ്റെ ഓഫീസ്.
കിടിലം വ്യൂ ആട്ടോ ഇവിടെ. എൻ്റെ ബാക്കൊക്കെ ഫുൾ വ്യൂ. ഓരോരുത്തർക്ക് ഇങ്ങനെ കാഴ്ച കാണാൻ വേണ്ടി ഉണ്ടാക്കി കൊടുത്തട്ടോ ഗ്ലാസ് ഇങ്ങനെ. അത്രേ ഉള്ളൂ. ബാക്കി ബാക്കി കുറച്ച് ഞാൻ കാണിച്ചു തരാം. ഒരു കിടിലം വ്യൂ ഉണ്ട് കേട്ടോ ഇവിടെ. കാണിച്ചു തരാം, സാധനം കാണിച്ചു തരാം. കിടിലം view. ഓ background B G M കേട്ടണോ? വേണ്ടല്ലേ, കോപ്പിറൈറ്റ് കേട്ടോ. എൻ്റെ ബി ജി എം കേട്ടാ. പ്രാക്കളെ പോയി വിടോ. ഫുഡ് ഫുഡ് കഴിക്കാനുള്ള ടൈമായിട്ടോ. ഇത്ര രണ്ടണി രണ്ടര ഇതൊക്കെ വേണ്ടുക. ഇതെല്ലാം ഫുഡുണ്ട് കേട്ടോ. അതാ ഫുഡ് കഴിച്ചായിരുന്നു. ഇവിടെ ഫുഡ് കഴിച്ച് ഇടുക്കി ഗോൾഡ്, ഇടുക്കി ഗോൾഡ് എന്നാ ഫുഡ് കഴിച്ചത്. പോവാണ് പോവാണ്. വയർ ഫുള്ളായി, വയർ ഫുള്ളായി. അൺലിമിറ്റഡ് ഫുഡാ. ഓ ഇനി ഓഫീസിൽ കിട്ടും. അപ്പം ഇന്നത്തെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ബൈ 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 ബൈ. പിന്നെ താടി മീശ കൊണ്ട് പഠിച്ചിട്ടോ. ഓ സെറ്റാണ് കേട്ടോ, സെറ്റാണ്. ബൈ.